നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പല ലോക രാഷ്ട്രങ്ങളും ശത്രു രാജ്യങ്ങളായി കണക്കാക്കപ്പെടുന്നവരെ ലക്ഷ്യം വെച്ച പദ്ധതികൾ ഇടുന്നത് ഒരു സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. അത്തരത്തിലൊരു നീക്കമാണ് നാറ്റോ അംഗരാജ്യങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് നാറ്റോയും റഷ്യയും തമ്മിലുള്ള ശത്രുത വർദ്ധിപ്പിക്കുമെന്നത് ഉറപ്പാണ്. ബ്രിട്ടനും ഫ്രാൻസും തങ്ങളുടെ ആണവായുധ ശേഖരം കൂടുതൽ അടുത്ത് ഏകോപിപ്പിക്കുന്നതിനായി ഒരു പുതിയ കരാർ അവതരിപ്പിക്കുകയാണ്. ജൂലൈ 10-ന് നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ആണവായുധങ്ങൾ ഇരു രാജ്യങ്ങളുടെയും സുപ്രധാന താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇരു സർക്കാരുകളും വ്യക്തമാക്കി. നമ്മുടെ ആണവ ശക്തികൾ സ്വതന്ത്രമാണ്, എന്നാൽ ഏകോപിപ്പിക്കുവാനും സഖ്യത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുവാനും കഴിയുമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനൊപ്പം സംസാരിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ നോർത്ത് വേർഡ് പ്രഖ്യാപനമെന്ന് പേരിട്ട ഈ കരാറിനെ പ്രശംസിക്കുകയായിരുന്നു. നാറ്റോയുടെ എതിരാളികൾക്ക് ഈ ഭൂഖണ്ഡത്തിനെതിരായ ഏതൊരു തീവ്ര ഭീഷണിയും നമ്മുടെ രണ്ട് രാജ്യങ്ങളിൽ നിന്നും പ്രതികരണത്തിന് കാരണമാകുമെന്നും അവർ അറിയുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം നമ്മുടെ പങ്കാളികളും എതിരാളികളും കേൾക്കേണ്ട ഒരു സന്ദേശമെന്നാണ് കരാറിനെ മാക്രോൺ വിശേഷിപ്പിച്ചത്. എന്നിരുന്നാലും റഷ്യയുമായി വെടിനിർത്തൽ ഉണ്ടായാൽ യുക്രൈനിനെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു സഖ്യത്തിനുള്ള പദ്ധതികളുമായി ഈ കരാറിന് ബന്ധമുണ്ടെന്ന നിർദ്ദേശങ്ങളെ അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. കരാർ പ്രകാരം ബ്രിട്ടനും ഫ്രാൻസും സംയുക്തമായി വിന്യസിക്കാവുന്ന യൂണിറ്റുകൾ വികസിപ്പിക്കുന്നതിനും സാധ്യതയുള്ള എതിരാളികളെ തടയുന്നതിനോ നേരിടുന്നതിനോ വേണ്ടി പൂർണ്ണമായ യുദ്ധ സജ്ജീകരണത്തിലേക്ക് മാറുന്നതിനും പ്രതിജ്ഞാബദ്ധരാണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം ബ്രിട്ടന് ഏകദേശം 225 ആണവ വാർഹെഡുകളും ഫ്രാൻസിന് ഏകദേശം 290 എണ്ണവും ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. താരതമ്യം ചെയ്യുമ്പോൾ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും 5000-ലധികം വാർഹെഡുകളാണ് നിലവിലുള്ളത്. യൂറോപ്പിലെ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്ന നീക്കമെന്ന നിലയിലാണ് കരാറിനെ ഇപ്പോൾ റഷ്യ കാണുന്നത്. ഈ കരാറിനെ തങ്ങളുടെ സൈനിക ആസൂത്രണത്തിൽ ഉൾപ്പെടുത്തുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത നാറ്റോ സഖ്യകക്ഷികളായ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സംയോജിത ആണവശേഷിയെ അവഗണിക്കാൻ റഷ്യക്ക് കഴിയില്ലെന്നാണ് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇതെല്ലാം നാറ്റോ നയത്തിന്റെ പൊതുവായ റഷ്യൻ വിരുദ്ധ സ്വഭാവമായി യോജിക്കുന്നുവെന്നും അത്തരം ഇടപെടൽ ഔപചാരികമാക്കുകയും സ്ഥിരതയുള്ളതും ഉറച്ചതുമായ ഒരു അടിത്തറയിൽ സ്ഥാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രാഷ്ട്രീയമായി മാത്രമല്ല സൈനിക ആസൂത്രണത്തിലും ഞങ്ങളിത് കണക്കിലെടുക്കുമെന്നാണ് റിയാബ്കോവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ബ്രിട്ടനും ഫ്രാൻസും റഷ്യയും പരസ്പരം മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. പക്ഷേ ഈ ഇരു രാജ്യങ്ങളും ചേർന്നാൽ പോലും റഷ്യയെ തൊടാൻ ആകില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം റഷ്യ എന്നത് അത്രയും വലിയൊരു ശക്തി തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ നീക്കത്തിലൂടെ ബ്രിട്ടനും ഫ്രാൻസും റഷ്യയുടെ നോട്ടപ്പുള്ളികളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.